ഇമ്മിണി ബല്യൊരു സുൽത്താനാ ലോകമറിഞ്ഞൊരു സുൽത്താനാ ബേപ്പൂർ സുൽത്താനാ ഓല് കഥയുടെ സുൽത്താനാ. വിപ്ലവരക്തത്തിളപ്പാലങ്ങനെ ഉപ്പുകുറുക്കിക്കറങ്ങിയതും ഗാന്ധിയെ തൊട്ടു വണങ്ങി സിരകളിലേന്തി നാടിൻ സ്വാതന്ത്ര്യം. ഇമ്മിണി വല്യൊരു സുൽത്താനാ ലോകമറിഞ്ഞൊരു സുൽത്താനാ ബേപ്പൂർ സുൽത്താനാ ഓല് കഥയുടെ സുൽത്താനാ. നാരങ്ങയുമായെത്തി കഥയിൽ അബ്ദുൾ ഖാദർ ചങ്ങാതി പൂവമ്പഴമെന്നോതി അങ്ങനെ തിന്നു തളർന്നു ജമീല. ഇമ്മിണി ബല്യൊരു സുൽത്താനാ ലോകമറിഞ്ഞൊരു സുൽത്താനാ ബേപ്പൂർ സുൽത്താനാ ഓല് കഥയുടെ സുൽത്താനാ. കീശയിലൊട്ടും കാശില്ലാതെ ചുറ്റി നടന്നൊരു ജന്മദിനം വയറുപൊരിഞ്ഞു കരിഞ്ഞപ്പോഴും കട്ടുഭുജിച്ചൊരു നായകനാ. ഇമ്മിണി ബല്യൊരു സുൽത്താനാ ലോകമറിഞ്ഞൊരു സുൽത്താനാ ബേപ്പൂർ സുൽത്താനാ ഓല് കഥയുടെ സുൽത്താനാ. കുഞ്ഞിപ്പെങ്ങൾ പാത്തുമ്മ പാത്തുമ്മയ്ക്കൊരു ആടുണ്ട് ആടിന് തീറ്റ കൊടുക്കാനായി കീറി മുറിച്ചു ശബ്ദങ്ങൾ. ഇമ്മിണി ബല്യൊരു സുൽത്താന ലോകമറിഞ്ഞൊരു സുൽത്താന ബേപ്പൂർ സുൽത്താന ഓല് കഥയുടെ സുൽത്താന. മതിലുകളാലെ മറച്ചാലും നാരായണിയുടെ ഉള്ളത്തിൽ കേറിപ്പറ്റിയ നായകനാ സ്നേഹത്തിന്റെ പ്രവാചകനാ. ഇമ്മിണി ബല്യൊരു സുൽത്താന ലോകമറിഞ്ഞൊരു സുൽത്താന ബേപ്പൂർ സുൽത്താന ഓല് കഥയുടെ സുൽത്താന. അണ്ണാൻ കുഞ്ഞും കാക്കയുമങ്ങനെ ചിരിപ്പിടിയോളം ഭൂമിയിലെ അവകാശികളായേറെ പേര് ചേർത്ത് പിടിക്കും ചങ്ങാതി. ഇമ്മിണി ബല്യൊരു സുൽത്താന ലോകമറിഞ്ഞൊരു സുൽത്താന ബേപ്പൂർ സുൽത്താന ഓല് കഥയുടെ സുൽത്താന. സുഹറ എന്നൊരു മൊഞ്ചത്തി മജീദിക്കാന്റെ പ്രണയിനിയ ബാല്യകാല സഖിയെ ജീവിത സഖിയാം സ്വപ്നം കാണും നിമിഷങ്ങൾ. ഇമ്മിണി ബല്യൊരു സുൽത്താന ലോകമറിഞ്ഞൊരു സുൽത്താന ബേപ്പൂർ സുൽത്താന ഓല് കഥയുടെ സുൽത്താന.
ന്റുപ്പാപ്പക്കൊരാനണ്ട്, കൊമ്പുകുലുക്കും ആനയുണ്ട്, ആനപ്പുഴയും ഉണ്ട്, പിന്നെ ശിങ്കിടി മുങ്കനും കൂട്ടുണ്ട്. ഇമ്മിണി ബല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓല് കഥയുടെ സുൽത്താന. നീണ്ടു വളർന്നൊരു മൂക്കാണ്, വിശ്വവിഖ്യാത മൂക്കാണ്. അങ്ങനെ എങ്ങനെ ഇത്തിരി ഒത്തിരി ആളുകളുണ്ടീ കഥകളിൽ. ഇമ്മിണി ബല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓല് കഥയുടെ സുൽത്താന. നേരും നുണയും ഫലിതവുമായി ഊറിച്ചിരിയുടെ രാജാവ്, നീറിപ്പുകയും ജീവിതമങ്ങനെ കഥകളിലാക്കി രാജാവ്, കഥയുടെ രാജാവ്, ഓല് കഥയിലെ രാജാവ്. ഇമ്മിണി ബല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓല് കഥയുടെ സുൽത്താന. ഇമ്മിണി ബല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓല് കഥയുടെ സുൽത്താന, ഓല് കഥയുടെ സുൽത്താന.